ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ കുഞ്ഞൂസിന് ചോറ് കൊടുക്കാൻ വേണ്ടി പറശ്ശിനിക്കേക്ക് പോകാം കേട്ടാ. അമ്മയും അച്ഛനും എടുത്ത അമ്മയും എല്ലാം ഉണ്ട്. ഇതെന്റെ അമ്മ. അങ്ങനെ നമ്മൾ മുത്തപ്പന്റെ സന്നിധിയിലേക്ക് എത്തി. അവരൊന്നും വന്നിട്ടുണ്ടായില്ല. നമ്മളെ കൊണ്ട് പുഴയിൽ നിന്ന് കാലെല്ലാം കഴുകി. ആ അമ്മക്കൂട്ടന് വെള്ളം കണ്ടാൽ പിന്നെ ഇത് അച്ഛനാട്ടാ. ഇഷ്ടംപോലെ ബോട്ടെല്ലാം ഉണ്ട് കേട്ടാ. ഞാൻ മൂന്നാല് ബോട്ടുണ്ട് ഇപ്പം പറശ്ശിനിക്കായിട്ട്. പണ്ട് നമ്മൾ പോകുമ്പോൾ ഒന്നോ രണ്ടല്ലേ ഉണ്ടായിട്ടുള്ളൂ. അത്രമാത്രം ആൾക്കാരും ഉണ്ട് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് ഇന്ന് നല്ല ആളേനു. നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി കയറി. ഇയാൾ ഗ്ലാസ് വെച്ചിട്ടാണ്ടാ, ഇവർക്ക് മാത്രം ഇങ്ങനെ കഴിയും കേട്ടോ. അങ്ങനെ പയറും ചായയെല്ലാം കുടിച്ച് പുറത്തിറങ്ങുമ്പോഴേക്ക് കുഞ്ഞൂസെല്ലാം വന്ന്. ഇതാ നമ്മളെ കുഞ്ഞൂസ്. കുഞ്ഞൂസിന് ചോറ് കൊടുക്കാൻ വേണ്ടി കയറി. അറുപത്തഞ്ച് നമ്മളെ ടോക്കൺ. നോക്കുമ്പോൾ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ നൂറ്ററുപത്തിയെല്ലാം ആയിനി. അങ്ങനെ കയറിയതാ. തിരക്കൊണ്ടൊന്നും കാണാൻ പോലും കഴിയുന്നില്ലേ. ഞാൻ പിന്നെ എങ്ങനെയല്ലോ വീഡിയോ പിടിച്ചതാണ്. എല്ലാ കുട്ടികളും ഭയങ്കര കരച്ചിലേനു കേട്ടാ. നമ്മളെ കുഞ്ഞൂശ് കരഞ്ഞിട്ടൊന്നുമില്ല. പായസമെല്ലാം നല്ല മേടിച്ച് കുടിച്ച് എല്ലാവരും കൊടുക്കുമ്പോൾ ഇങ്ങനെ വായിന്ന് ഇങ്ങനെ നുണക്കുന്നുണ്ട്. അങ്ങനെ ചോറ് കൊടുത്ത് അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ബാക്കിയുള്ള പായസം നമ്മളെല്ലാം കൊടുത്ത്. സാധാരണ അമ്മക്കെങ്കിലും കൊടുക്കാൻ അവസരം ഉണ്ടാവില്ല. ഇപ്പോൾ തിരക്കും ഉണ്ടാകും തോന്നും. അച്ഛൻ മാത്രം കൊടുത്തിട്ട് വരുന്നു. അവർ ക്യാമറ കൊണ്ടുവന്നതിന് ഫോട്ടോഷൂട്ടാണ് പിന്നെ. ഓരോരുത്തരും ചോറ് കൊടുക്കുന്നതും എല്ലാം ഫോട്ടോ എടുത്ത്. ആ നമ്മളെ മക്കൾ ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, അമ്മുക്കുട്ടനെ ഇനി ആ പറശ്ശിനിക്ക് കയറാനൊരു കട ബാക്കിയില്ല. എല്ലായിടത്തും കയറി. ഓനില്ലാത്തൊരു സാധനം കിട്ടുന്നേ ഇല്ല. നമ്മൾ പിറകെ തന്നെ നടക്കലേനു. ഓരോ കടയിലും മാറി മാറി കയറിയിട്ട് ഓന് ആവശ്യമുള്ള സാധനം കിട്ടുന്നേ ഇല്ല. അവസാനം ഒരു ഓടക്കുഴലെടുത്തിട്ട് വീട്ടിലേക്ക് വന്ന്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ വന്നിട്ടാണ്. പറശ്ശിനിക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഭയങ്കര വിഷമമായിപ്പോയി. നമ്മളെ കൂട്ടത്തിൽ വരി നിൽക്കാൻ പറ്റാത്തവരുണ്ടേനു, കുറച്ച് പ്രായമുള്ള. അതുകൊണ്ട് ഹോട്ടലിൽ നിന്നാക്കി. കുഞ്ഞൂസിനെ നോക്ക്. ഇതായിട്ട് ആദ്യം വാങ്ങിയ കളിപ്പാട്ടം നല്ല രസമുണ്ട്. വൈകുന്നേരം ഇപ്പോൾ സ്നേഹം വന്നിനേനു. ഓനും സ്നേഹന്റെ ഓനും അനിയനും ഫ്രണ്ട്സും. അപ്പോൾ ബായ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.